ആത്മകഥാ വിവാദത്തിൽ വെട്ടിലായ ep jayarajan ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കും. LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം പാർട്ടിയുമായി ഇടഞ്ഞു നിന്ന EP ആദ്യമായാണ് സെക്രട്ടേറിയറ്റിന് എത്തുന്നത്.
നിങ്ങളെ കാണുമ്പോ കാണാം.
തിരഞ്ഞെടുപ്പ് വിശകലനവും വയനാട് പാക്കേജ് അനുവദിക്കാത്ത കേന്ദ്ര നീക്കവുമെല്ലാം ഇന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാകും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനായി തിരുവനന്തപുരത്തെത്തിയ ep jayarajan മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. നിങ്ങളെ കാണേണ്ടപ്പോൾ കാണാം എന്നായിരുന്നു പ്രതികരണം.
കാണുമ്പോ കാണാം. ഞാൻ നിങ്ങളെ കാണുമ്പോ കാണാം പോരെ.
ഈ പാർട്ടിക്ക് വിശദീകരണം നൽകുമോ ഈ വിഷയത്തിൽ? വിവാദം.
വിശദാംശങ്ങളുമായി സ്റ്റെഫിൻ ചേരുന്നു. സ്റ്റെഫിൻ, ep jayarajan LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയതിനു ശേഷം ആദ്യമായിട്ടാണ് സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനായി വരുന്നത്. മാധ്യമങ്ങളോട് പിന്നീട് പ്രതികരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അവസരത്തിൽ ഈ ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ചയാവാൻ സാധ്യതയുണ്ടോ?
മോത്തി, ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ന് നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം കൂടുതൽ പ്രതിരോധത്തിലേക്ക് CPM പോകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇതുമേൽ ഉള്ള എന്തെങ്കിലും ചർച്ചയ്ക്കോ EP ജയരാജനോട് വിശദീകരണം തേടാനോ ഒന്നും നിലവിൽ സാധ്യതയില്ല. ഒരു പക്ഷേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അത്തരം നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ EP ജയരാജനോട് ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം തേടുകയോ അല്ലെങ്കിൽ ഈ വിഷയം കൂടുതൽ സജീവമാക്കി CPM തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പാലക്കാട് തിരഞ്ഞെടുപ്പിനെ ബാധിക്കും. ഒപ്പം ഇപ്പോൾ CPM-ന്റെ സമ്മേളന കാലമാണ്, സമ്മേളനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏരിയ സമ്മേളനങ്ങൾ നടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി സമ്മേളന കാലത്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും നടപടിക്കോ അല്ലെങ്കിൽ വിശദീകരണം തേടലിനോ ഒന്നും അതൊരു കീഴ്വഴക്കമല്ല, അതിന് ഉള്ള ഒരു സാധ്യതയും ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം മറ്റു പല വിഷയങ്ങൾ, വയനാട് ദുരന്തം അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ കേന്ദ്രത്തിനെതിരായിട്ടുള്ള അത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് പാലക്കാട് തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്നൊരു നീക്കം തന്നെയായിരിക്കും CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.